ഡോക്ടർ ആഷിഖ്. malappuram തവനൂരിലെ തൃപ്പാലൂരുള്ള ആഷിഖിന്റെ പേരിനു മുന്നിലുള്ള ഈ ഡോക്ടർ നേട്ടത്തിന് ഉപ്പയുടെ വിയർപ്പിന്റെയും ഉമ്മയുടെ പിന്തുണയുടെയും കൂടി കഥ പറയാനുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിൽ ഏറെ കഷ്ടപ്പെട്ടാണ് മീൻ കച്ചവടക്കാരനായ ഉപ്പ പാലക്കാപ്പറമ്പിൽ അലിയാർ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം നേടിക്കൊടുത്തത്. ഉമ്മ ഫാത്തിമ മക്കൾക്ക് മാർഗനിർദ്ദേശങ്ങളും പിന്തുണയും നൽകി. ഒടുവിൽ പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് എം ബി ബി എസ് പഠനം പൂർത്തിയാക്കി പലർക്കും പ്രോത്സാഹനമായ ആഷിഖിനെയും രക്ഷിതാക്കളായ അലിയാരെയും ഫാത്തിമയെയും അവരുടെ തറവാട്ട് വീട്ടിൽ ചെന്ന് ആ നാടിന്റെ നേതൃത്വത്തിൽ തവനൂർ ഗ്രാമപഞ്ചായത്ത് ആദരിക്കുകയായിരുന്നു.
സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ നികുതി പണത്തിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. ഇവർക്ക് പൈസ കൊടുക്കേണ്ടി വരുന്നുണ്ട്, അത് നമ്മൾ രക്ഷിതാക്കൾ കൊടുക്കേണ്ടി വരുന്നില്ല. അതൊക്കെ നമ്മളുടെ സർക്കാരിന്റെ ഖജനാവിൽ നിന്നാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് സർക്കാർ കോട്ടയിൽ എം ബി ബി എസിനാവട്ടെ എഞ്ചിനീയറിങ്ങിനാകട്ടെ അഡ്മിഷൻ കിട്ടി ഒരു ഡോക്ടറാവുക, എഞ്ചിനീയർ ആവുക എന്ന് പറഞ്ഞാൽ സമൂഹത്തോട് അത്ര കണ്ട് ബാധ്യതയുള്ളവരാണ്. രക്ഷിതാക്കളുടെ പണം മാത്രമല്ല, ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും പണം ഉപയോഗിച്ചാണ് മെറിറ്റിൽ അഡ്മിഷൻ കിട്ടിയിട്ടുള്ള കുട്ടികൾ പഠിക്കുന്നത്. അപ്പൊ അവരുടെ മെറിറ്റിന് നമ്മൾ രാജ്യം, നമ്മളുടെ നാട് കൊടുക്കുന്ന ഒരു ആദരവാണ്. നിന്റെ കഴിവിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു, നിന്റെ പഠന ചെലവ് ഞങ്ങൾ വഹിക്കും, ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ നികുതിപ്പണം നിനക്കായിട്ട് തരും, നിന്നെ ഒരു ഡോക്ടറാക്കാൻ, നിന്നെ ഒരു എഞ്ചിനീയറാക്കാൻ. അപ്പോൾ സർക്കാരിന്റെ ചെലവിൽ പഠിക്കുന്ന കുട്ടികളുടെ ഉത്തരവാദിത്തം വളരെ ഭാരിച്ചതാണ്.
ജനപ്രതിനിധികളും മറ്റു കുടുംബാംഗങ്ങളും നാട്ടുകാരും സന്തോഷം പങ്കുവച്ചു.
പിന്നെ ഏഹ്, ജലീൽ സാറിനോടായാലും എൻ്റെ ഓരോ ഫേസിലും എനിക്ക് M B B S admission കിട്ടിയ സമയത്തും പ്ലസ് ടു പാസ്സായ സമയത്തും എല്ലാം ജലീൽ സാറിന്റെ കയ്യിൽ നിന്ന് ഒരു അനുമോദനം കിട്ടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ആം, അത് എല്ലാ എല്ലാ ഫേസിലും അത് ഉണ്ടായിട്ടുണ്ട്. പിന്നെ സാറിന്റെ ഗവൺമെന്റാണ് ഞങ്ങൾ കോളേജ് ആദ്യമായിട്ട് ഏറ്റെടുത്തത്. ആ കോളേജ് ഏറ്റെടുത്തതും അത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആയതും സാറിന്റെ ഈ ഗവൺമെന്റിന്റെ സമയത്താണ്.
ചടങ്ങിൽ ആഷിഖിന്റെ മാതാപിതാക്കളെയും ആഷിഖിനെയും അനുമോദിച്ചു. ജനകീയ അനുമോദന ചടങ്ങ് M L A doctor K T Jaleel ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സി പി നസീറ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് ടി വി ശിവദാസ് മുഖ്യപ്രഭാഷണം നടത്തി. മറ്റ് മക്കളായ അസ്മത്ത് സോഷ്യോളജിയിലും അക്ബർ അലി എഞ്ചിനീയറിംഗിലും ബിരുദം നേടിയിട്ടുണ്ട്. അസ്കർ അലിയും അൽഷിഷയും പോളിടെക്നിക് ഡിപ്ലോമയും ആസിഫ് അലി ബിരുദാനന്തര ബിരുദധാരിയുമാണ്. News bureau, Thavanur.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.